Kasaragod ലോക്സഭാ മണ്ഡലത്തിൽ നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയായി. കാസർഗോഡ് ജില്ലാ കലക്ടറും മണ്ഡലം വരണാധികാരിയുമായ കെ.ഇമ്പശേഖറിന്റെ നേതൃത്വത്തിലാണ് പത്രികകൾ പരിശോധിച്ചത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
ആകെ 13 സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികകളാണ് സൂക്ഷ്മമായി പരിശോധിച്ചത്. ഇതിൽ രണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെ പത്രികകൾ മതിയായ രേഖകൾ ഹാജരാക്കാത്തതിനാൽ തള്ളി. ബാലകൃഷ്ണൻ ചേമഞ്ചേരി, പി രാജേന്ദ്രൻ എന്നിവരുടെ നാമനിർദ്ദേശ പത്രികകളാണ് തള്ളിയത്. ഇതുകൂടാതെ സിപിഐഎമ്മിലെ സി.എച്ച്. കുഞ്ഞമ്പു, ബിജെപിയിലെ എ വേലായുധൻ എന്നിവരുടെ നാമനിർദ്ദേശ പത്രികകളും ഔദ്യോഗിക സ്ഥാനാർത്ഥികളുടെ പത്രികകൾ അംഗീകരിച്ചതിനാൽ പരിശോധിച്ച് തള്ളി. ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി മത്സരിക്കുന്ന എം.എൽ. അശ്വിനി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനു വേണ്ടി മത്സരിക്കുന്ന എം.വി. ബാലകൃഷ്ണൻ മാസ്റ്റർ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ, ബഹുജൻ സമാജ് പാർട്ടിക്ക് വേണ്ടി മത്സരിക്കുന്ന എം സുകുമാരി, സ്വതന്ത്രരായി മത്സരിക്കുന്ന അനീഷ് പയ്യന്നൂർ, എൻ കേശവനായക്, എൻ ബാലകൃഷ്ണൻ, കെ മനോഹരൻ, കെ.ആർ. രാജേശ്വരി എന്നീ സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. ഏപ്രിൽ 8 വരെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാം. 397 അവശ്യ സർവീസ് വോട്ടർമാരാണ് കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിലുള്ളത്. Police, fire and rescue service, jail, excise department, treasury, KSRTC, ആരോഗ്യവകുപ്പ്, വാട്ടർ അതോറിറ്റി, ബിഎസ്എൻഎൽ, ഫോറസ്റ്റ് വകുപ്പ്, റെയിൽവേ, മീഡിയ എന്നിവയാണ് അവശ്യ സർവീസ് മേഖലയായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ച് മുൻകൂർ വോട്ട് നൽകാനുള്ള സൗകര്യം നൽകിയത്. മഞ്ചേശ്വരം 1, കാസർഗോഡ് 23, ഉദുമ 50, കാഞ്ഞങ്ങാട് 81, തൃക്കരിപ്പൂർ 147, പയ്യന്നൂർ 80, കല്യാശ്ശേരി 15 എന്നിങ്ങനെയാണ് നിയമസഭാ മണ്ഡലം തിരിച്ചുള്ള അവശ്യ സർവീസ് വോട്ടർമാരുടെ എണ്ണം. News bureau, Kasaragod.